ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും ശ്രദ്ധിച്ചു നോക്കിയൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. റോക്കി ഇരുന്ന സമയത്ത് ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് ജാസ്മിനെ ബാപ്പ വിളിച്ചിട്ട് മൊത്തം നെഗറ്റീവാകുന്ന കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് ജാസ്മിൻ അതിൽ നിന്ന് കിടക്കാൻ വേണ്ടി കുറച്ച് സമയം കിട്ടാൻ വേണ്ടി റോക്കിയോട് കുറച്ച് സമയം എനിക്ക് തരാൻ വേണ്ടി പറയുന്നൊരവസ്ഥ നമ്മളെല്ലാം കണ്ടതാണ്. കാരണം അതിൽ നിന്ന് റിക്കവർ ചെയ്യാനല്ല, ആ ഗെയിം മാറ്റിപ്പിടിക്കാനുള്ള സമയം, പുതിയ ആലോചിക്കാനുള്ള സമയം, പുതിയ പ്ലാൻ ചെയ്യാനുള്ള സമയം. ആ സമയം റോക്കി കൊടുത്തില്ല. അതായത് റസ്മിൻ, ജാസ്മിൻ, ഗബ്രി പ്രത്യേകിച്ച് നോറയ്ക്ക് സംശയമുണ്ട്. നോറയുടെ എക്സ്പ്രഷൻസും ചിരികളൊക്കെ ചില സമയത്ത് ദേഷ്യത്തിൻ്റെ ഇടയ്ക്കും കരച്ചിൻ്റെ ഇടയ്ക്കും ചിരികൾ കയറി വരാറുണ്ട്. ശ്രദ്ധിച്ചു നോക്കി അറിയാൻ പറ്റും. പ്രത്യേകിച്ച് ഗബ്രി, റസ്മിൻ, ഈ പറഞ്ഞ ജാസ്മിൻ, ഇവരുടെ ഗെയിമുകൾ മാറ്റിക്കൊണ്ടുവരിക, അവരുടെ മോശം ഇമേജുകൾ മാറ്റിക്കൊണ്ടുവരാൻ ഒരു സമയം അവർക്ക് ആവശ്യമുണ്ടായിരുന്നു. അത് ആദ്യം റോക്കി കൊടുത്തില്ല. പിന്നെ റോക്കി പോയ ശേഷം റോക്കി സിജോയും തമ്മിൽ തല്ലാനുള്ള കാരണങ്ങളൊക്കെ ഇവരുടെ അണ്ടർഗ്രൗണ്ടിൽ കളിച്ചതാണ്. നോറ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോറയുടെ ബാക്ക്ഗ്രൗണ്ടിൽ റസ്മിനുണ്ട്. റസ്മിൻ നോറയായിട്ട് കണക്ട് ചെയ്യുന്നു, ജാസ്മിനായിട്ട് കണക്ട് ചെയ്യുന്നു. അപ്പോൾ നോറയ്ക്ക് ജാസ്മിനെ ഇഷ്ടമല്ല, ജാസ്മിന് നോറയെ ഇഷ്ടമല്ല. അവരുടെ ചരടായിട്ട് റസ്മിൻ നിൽക്കുമ്പോൾ തന്നെ ഈ കണക്ഷൻസൊക്കെ എല്ലാവരും അറിയേണ്ടതാണ്. അർജുൻ നെക്സ്റ്റ് ടീമായിട്ടും മുടിയൻ്റെ ടീമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അർജുനെ ഈ പറഞ്ഞ പവർ ടീമിലേക്ക് കൊണ്ടുവന്ന് റസ്മിൻ്റെ കൂടെ നിർത്തി റസ്മിനും ജാസ്മിനും ഗബ്രിയും അർജുനും ഒക്കെ കണക്ട് ചെയ്ത് എല്ലാ ടീമുകൾക്കും ആധിപത്യം ഈ ഇപ്പോൾ ജാസ്മിൻ ഗബ്രി ടീമിന് റസ്മിൻ ടീമിന് ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടന്നതാണ്. പല സമയത്തും പല വിഷയം നടക്കുമ്പോഴും ജാസ്മിനും ഗബ്രിയും പറയുന്ന അവസാന വാക്കും ആ ഹൗസിലെ എല്ലാവരും ഇവരുമായി കൂടി ചേർന്ന് നിൽക്കുന്ന അവസ്ഥയും ഉണ്ടാവാറുണ്ട്. ഇപ്പം പുതിയൊരു ഗെയിം കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും കാണിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ജിൻഡോയെ പുറത്തോട്ട് കൊണ്ടുവന്ന് ജിൻഡോയിലൂടെ നെഗറ്റീവ് അടിപ്പിച്ചും ജിൻഡോയെ വെപ്രാളം കാണിച്ചും ജിൻഡോ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നതിലൂടെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോവുകയും അതിനെ എതിർത്തുകൊണ്ട് ജാസ്മിനും ഗബ്രിയും റസ്മിനും ഉൾപ്പെടെയുള്ള ആൾക്കാർ ഗെയിം കളിച്ച് അവരുടെ ഗെയിമുകൾ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഉള്ള ഒന്നും ഇല്ല എന്നൊരു സാധനം പുറത്തേക്ക് പോകാതെ ഒരു ഗെയിമുണ്ട്, ഓണവില്ലല്ല എന്ന് സാധനം കാണിച്ചുകൊണ്ട് ഈ റസ്മിൻ്റെയും ജാസ്മിൻ്റെയും, റസ്മിനൊക്കെ വളരെ അലമ്പാണ്, ജാസ്മിൻ്റെയും ഗബ്രിയുടെയും മോശം ഇമേജുകൾ പതുക്കെ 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 ഇവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ഗെയിമിലേക്ക് വരുവാണ്. ആ സമയത്ത് ഈ മോശം ഇമേജുകളൊക്കെ ഇപ്പോൾ ജിൻഡോയുടെ തലയിലേക്കും അർജുൻ്റെ തലയിലേക്കും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിലൂടെ ജാസ്മിനും ഗബ്രിയും നല്ല ഇമേജുകൾ ഉണ്ടായിക്കൊണ്ട് അവരുടെ പഴയ ഇമേജുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കെട്ടിപ്പിടുത്തങ്ങളും കൈപിടുത്തങ്ങളൊക്കെ വിട്ടു, അതൊക്കെ തീർന്നു. പ്രേക്ഷകരുടെ ഇടയിൽ അതൊക്കെ തീർന്നു കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അവർ അവരുടെ ഗെയിം കൊണ്ടുവരികയാണ്. അവരുടെ ഗെയിം മുന്നോട്ട് കൊണ്ടുവരാനുള്ള ആൾക്കാരായിട്ട് ബാക്കി ബിഗ് ബോസ് ഹൗസിലെ ആൾക്കാരെല്ലാം മാറിക്കഴിഞ്ഞു. അതാണ് റിയാലിറ്റി. ബാക്കിയുള്ളവരെ മണ്ടന്മാരായിട്ട് പൊട്ടന്മാരായിട്ട് ആക്കിക്കൊണ്ട് ഇവർ ഗെയിം കളിച്ച് അവരെ ഉപയോഗിക്കുകയാണ്. ബാക്കിയുള്ള ഹൗസിലെ എല്ലാ മെമ്പേഴ്സിനും ഉപയോഗിച്ച് ഗബ്രിയും ജാസ്മിനും റസ്മിനും ഗെയിം കളിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അവരാണ് ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്നത്, ബാക്കി എല്ലാവരും ഉപയോഗിക്കുകയാണ്. ബാക്കിയുള്ളവരെല്ലാം ഗതികെട്ട് കൂടെ നിൽക്കേണ്ട അവസ്ഥയിലാണ് ഗെയിം പോകുന്നത്. അപ്പോൾ ഇവർ ഈ മൂന്ന് പേരിലൂടെ ഗെയിം പോകുന്നു. ഇവരാണ് അവസാനമാക്കി, ഇവരാണ് എല്ലാത്തിലും തീരുമാനം, ഇവരാണ് ജയം.
ഇവരാണ് എല്ലാവരും ഒറ്റപ്പെടുത്തുന്നത്, ഇവരാണ് എല്ലാവരും ചീത്ത വിളിക്കുന്നത്. ഇവർക്ക് ഒരു രീതിയിലും ഏത് പവർ ടീം വന്നാലും ശിക്ഷകളില്ല, ഇവർ പറയുന്നതാണ് ശിക്ഷ. മനസ്സിലായോ? റസ്മിൻ അതിന് വേണ്ടി നിൽക്കുന്നു. ഇവർ അർജുനെ ഇടയ്ക്ക് കൊണ്ട് നിർത്തി മറ്റെല്ലാ ടീമിന്റെ അംഗങ്ങളുടെ ബലം ഉണ്ടാക്കിയെടുക്കുക, അവരിലേക്ക് ഇടയിലേക്ക് ജാസ്മിനും ഗബ്രിയും കയറാൻ ശ്രമിക്കുന്നു. അങ്ങനെ അവരുടെ ആധിപത്യം ഉണ്ടാക്കുന്നു. അങ്ങനെ ബിഗ് ബോസ് ഹൗസിലെ എല്ലാവരുടെയും ആധിപത്യം ജാസ്മിൻ ഗബ്രിയിലേക്ക് വരുവാണ്. പഴയ ഇമേജൊക്കെ മാറ്റിയെടുക്കുകയാണ് ആ ഗ്യാപ്പിൽ അവർ. നമ്മൾ ശ്രദ്ധിക്കണം, വളരെ വളരെ ക്രൂക്കഡാണ് ഇവരുടെ ഗെയിം. ഇവർ ഞാൻ പറയുവാണെങ്കിൽ ദൃശ്യത്തിലെ ജോർജ് കുട്ടി കാണിച്ചതിനേക്കാളും വലിയ തിരക്കഥ, 100 ദിവസത്തെ തിരക്കഥ പ്ലാൻ ചെയ്താണ് ജാസ്മിനും ഗബ്രി ഇതിനുള്ളിൽ വന്നേക്കണത്. ഓരോ സ്റ്റെപ്പ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ ഓരോ ദിവസം എങ്ങനെ മാറുമെന്ന്, എങ്ങനെ ഓരോന്നും ഒരു സ്റ്റെപ്പ് പോയാൽ അടുത്ത സ്റ്റെപ്പ് അവരുടെ കയ്യിലുണ്ട്. എല്ലാത്തിനും കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. ആ രീതിയിലാണ് ഗെയിം പോകുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ നോക്കിയാൽ അറിയാം, പവർ ടീമിൽ കയറാനായാലും പവർ ടീമിൽ കയറിയില്ലേലും എവിടെ നിന്നാലും തീരുമാനങ്ങളും വാക്കുകളും ഒച്ചപ്പാടുകളും, ജാസ്മിനൊക്കെ ചീത്ത വിളിച്ച് തൊണ്ടയൊക്കെ ഇങ്ങനെ ഞരമ്പൊക്കെ വലിച്ച് എല്ലാവരും പേടിപ്പിക്കുന്ന സംഭവമാണ്. അല്ലാതെ ജിന്റോനെ മാത്രമല്ലത്, ആ വീട്ടിലെ എല്ലാവരും പേടിപ്പിച്ചു. അർജുനൊക്കെ നിന്ന് മുള്ളുവാണ്, സത്യം പറയുവാണെങ്കിൽ പേടിച്ച് പേടിച്ച് നിൽക്കുവാണ്. അവനൊക്കെ എന്തിനു കൊള്ളും? അവനെ ഉപയോഗിച്ച് വരെ ഗെയിം മാറ്റി. ഇപ്പം മുടിയനായിട്ട് ബന്ധപ്പെട്ടുന്ന ഗെയിമിനെ മുടിയനെ തോൽപ്പിക്കാൻ കാരണം അർജുനാണ്. അർജുന അപ്സരയല്ല നമ്മുടെ ഈ പറഞ്ഞ ശരണ്യയുടെ വിഷയം, ശരണ്യയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അർജുൻ വർത്താനം പറയാൻ വന്നു. ഇതിന്റെയൊക്കെ പുറകിൽ കളികളുണ്ട്. നോറ ഉൾപ്പെടെ ഉള്ളവരുണ്ടാവും, റെസ്മിന്റെ അഭിപ്രായങ്ങൾ അവിടെ വരുന്നുണ്ടാവും. ഇവരെല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇവരുടെ ഗെയിമിനെ പൊട്ട ഗെയിമാക്കി മാറ്റുവാണ്. അർജുന്റെ ബ്രെയിൻ എവിടെ പോയി, അപ്സരയുടെ ബ്രെയിൻ എവിടെ പോയി, ശരണ്യയുടെ ബ്രെയിൻ എവിടെ പോയി? ആ വീട്ടിൽ ആരുടെയും ബ്രെയിൻ പ്രവർത്തിക്കുന്ന, എല്ലാവരുടെയും ബ്രെയിൻ പ്രവർത്തിപ്പിക്കുന്നത് ഇവരാണ്, ജാസ്മിനും ഗബ്രിയും മാത്രമാണ്.